നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാനായിട്ട് താല്പര്യമുള്ളവർ കയറി കാണുകയും അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അബിയെ കാണാനായിട്ട് ജലജ ജയിലിലേക്ക് ചെല്ലുവാണ്. കുറെ കാര്യങ്ങൾ പറയാനുണ്ടല്ലോ ജലജയ്ക്ക്, വീട്ടിൽ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ. അങ്ങനെ അബിയെ കണ്ടു കഴിഞ്ഞപ്പോ ജലജയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഈ സമയത്ത് അബി പറഞ്ഞു, അമ്മ വിഷമിക്കണ്ടമ്മേ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് പറയാ. എനിക്കറിയാടാ മോനെ, എല്ലാരും കൂടെ എന്റെ മോനെ ശരിക്കും പറഞ്ഞാൽ പെടുത്തിയതാന്നുള്ള കാര്യം അറിയാം. എന്നിട്ടിപ്പോ എല്ലാരും അവിടെ സന്തോഷിക്കുക. അബി പറഞ്ഞു, എനിക്കറിയാതെ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിലും പണ്ട് മുതൽ നമ്മൾ പുറമ്പോക്കുകളാണല്ലോ. അല്ല, നവി ഇപ്പൊ എങ്ങനെയുണ്ട്? അവള് നമ്മളോടൊപ്പം മോനെ നിൽക്കുന്നേ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് നവിയുടെ മനസ്സൊന്നും മാറിയിട്ടില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും അത് അവള് അപ്പാടി അനുസരിക്കും. അത് മാത്രല്ല, വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അനിയുണ്ടല്ലോ, അവനാണ് കമ്പനിയുടെ പകുതി മേൽനോട്ടം ഏൽപ്പിച്ചിരിക്കുന്നത്. ആർക്കാ, അനിക്കോ? അതേനെ, അവന് ഭയങ്കര കഴിവുണ്ട്. അവൻ കാരണം കമ്പനിയിൽ ഓരോ ദിവസം വെച്ചിട്ട് വെച്ചിട്ട് കയറ്റുവാന്നാ പറയുന്നേ. അവൻ നിൽക്കുന്ന ബ്രാഞ്ചിലൊക്കെ നല്ല രീതിയിലുള്ള ഉയർച്ചയുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് അവനെ ബാക്കി കമ്പനികളുടെ പകുതി കമ്പനികൾ കൂടെ മേൽനോട്ടം ആദർശ് ഏൽപ്പിക്കാൻ പോവാന്ന്. എന്റെ അമ്മേ, അതിന് അവന്റെ കഴിവുണ്ടായിട്ടൊന്നുമല്ല. അവൻ നിൽക്കുന്ന ബ്രാഞ്ചിലൊക്കെ നല്ല മാനേജർമാരാ, നല്ല കഴിവുള്ള മാനേജർമാരാ. അതുകൊണ്ടാണ് അവനല്ലാതെ അവന്റെ കഴിവ് കൊണ്ടൊന്നുമല്ല. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാരും നമുക്കിട്ട് അടി തരുവാ. നീയോ, നീ വെറും അവിടെ ഒരു സ്റ്റാഫ് മാത്രമായിരുന്നു. പക്ഷെ ആ ആദർശ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നീ ജയിലിൽ നിന്ന് തിരികെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിനക്കിനി കമ്പനിയിൽ ഒരു സ്ഥാനം കൊടുക്കില്ല. നീ ട്രസ്റ്റിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ചം വെച്ചോണ്ട് അവിടെ ഇരുന്നോണം പോലും. നിനക്ക് കമ്പനിയിലൊന്നും ചെന്ന് ഇനി ജോലി ചെയ്യാൻ പറ്റില്ലെന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലമ്മേ. മോനെ, നീ വിഷമിക്കണ്ടാ. നീ എന്താണല്ലോ ഇവിടുന്ന് തിരിച്ചു വരുമ്പോ അതൊരു മരണ വീടായിരിക്കും എന്ന് പറയാ. മരണ വീടോ? അമ്മ എന്താ ഉദ്ദേശിച്ചേ? അതിന് വേണ്ടുന്ന പണികളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ ആ നയന ഗർഭിണിയാന്ന് പറഞ്ഞോണ്ട് എല്ലാരും ഭയങ്കര സന്തോഷത്തിലാ. നിന്റെ മുത്തശ്ശിയും വല്യമ്മയൊക്കെ നിലത്തൊന്നും അല്ല നിൽക്കുന്നേ, അവളെ തോളത്ത് കയറ്റി വെച്ചോണ്ട് നടക്കുക. അതിനുള്ള മറുമരുന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഉറപ്പായിട്ടും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞങ്ങോട്ട് പോയിക്കോളും. സത്യമാണോ അമ്മേ? പിന്നെ ആണോന്നോ, നീ ധൈര്യമായിട്ടിരിക്കടാ. അതിന്റെ പണികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നവീനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നന്നായിട്ട് ഒന്ന് വിഷം കുത്തി നിറച്ചു നോക്കുന്നുണ്ട് അവളുടെ മനസ്സിലേക്ക്. അതെ, അവളിവിടെ വന്നപ്പോ ഞാനും അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാലും അവൾ അനുസരിക്കുന്ന മട്ടില്ല. അതേടാ, അതായിരുന്നല്ലോ നമുക്ക് വേണ്ടത്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു അബിക്ക്. ഒരു സന്തോഷ വാർത്തയല്ലേ കേട്ടിരിക്കുന്നേ. പിന്നീട് ജലജയോട് പറഞ്ഞു, അമ്മേ, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. നവിയെ കയ്യിലെടുത്തോണം. അവളാണ് ഇനി നമ്മളെ തുറപ്പിച്ചിട്ട് അവളെ വെച്ച് വേണം നമുക്ക് കളികളൊക്കെ നടത്താനെന്ന് പറയണം.
അങ്ങനെ അവനെ കണ്ടു അങ്ങോട്ട് പോവാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോ നന്ദു സ്റ്റേഷനിലിരിക്കുമ്പോൾ നന്ദുവിനെ കാണാനായിട്ട് നവീൻ വരുവാണ്. അങ്ങനെ നവീനെ കണ്ടപ്പോ നന്ദു ചോദിച്ചു, അല്ല ഇതെന്താ നവീനേട്ട ഈ വഴിയൊക്കെ? അതെ, ഞാനിവിടെ ഒന്ന് ജസ്റ്റ് പോയപ്പം നന്ദുവിനെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി, അതുകൊണ്ട് കയറിയതാന്ന് പറയണം. ആഹാ, അത് കൊള്ളാലോ, ഇതൊരു സർപ്രൈസ് വിസിറ്റ് ആണല്ലോ എന്ന് പറയണം. അങ്ങനെയൊന്നുമില്ല, പിന്നെ എന്തൊക്കെയുണ്ട് നന്ദു വിശേഷങ്ങള്? അബിയുടെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അബി എന്താണല്ലോ ഇനിയിപ്പോ കുറച്ചു ദിവസം കഴിയാതെ പുറത്തിറങ്ങത്തില്ല. ആ സമയത്ത് നവീൻ പറഞ്ഞു, എന്നോട് കേസ് ഏറ്റെടുക്കാൻ ചോദിച്ചോണ്ട് ദേ അബിയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അബിയുടെ അമ്മ മാത്രമല്ല, നവ്യ എന്നോട് അതിനെക്കുറിച്ച് സംസാരിച്ചായിരുന്നു. പക്ഷെ ഞാൻ എന്താണെങ്കിലും അത് ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞു. നന്ദു പറഞ്ഞു, അതൊരു നല്ല കാര്യം തന്നെയാ. നവ്യേച്ചി പഴയതുപോലെ ഒന്നുമല്ല, നവ്യേച്ചിക്ക് വീണ്ടും മാറ്റം തുടങ്ങിയിട്ടുണ്ട്. അബിയുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടിട്ട് ഇതുവരെയായിട്ട് നവ്യേച്ചിക്ക് അത് മനസ്സിലായിട്ടില്ല. ഈ സമയത്ത് നവീൻ പറഞ്ഞു, അല്ലെങ്കിലും നവ്യ പണ്ട് തൊട്ട് ഒരു തന്റേടിയല്ലേ, അവളെല്ലാവരുടെ അടുത്തും നല്ല തന്റേടം കാണിക്കുന്നല്ലേ. അത് ശരിയാ, നവ്യേച്ചി തന്റേടിയൊക്കെ ആയിരുന്നു. പക്ഷെ ഇടക്കാലം കൊണ്ട് നല്ല മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പെൺകുട്ടികൾക്ക് അത്യാവശ്യം നല്ല തന്റേടമൊക്കെ വേണം, അത് വീട്ടിൽ മാത്രമല്ല പുറത്താണെങ്കിലും വേണം. അങ്ങനെയാണെങ്കിലും ഇന്നത്തെ കാലത്ത് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ നവ്യേച്ചിനെ പോലത്തെ ഒരു സ്വഭാവം ആയിരിക്കരുത്. കാരണം ചില സമയത്ത് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. തെറ്റ് ചെയ്യുന്നവനെ ഒരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുതെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് നവീൻ ചോദിച്ചു, അല്ല നന്ദുവിന് വല്ല ആലോചന വല്ലതും വരുന്നുണ്ടോ? ആ സച്ചീവായിട്ട് വിവാഹാലോചന മുടങ്ങിയതിന് ശേഷം ഒന്നും വന്നിട്ടില്ലോ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഏയ് ഇപ്പോഴെന്താണ് ഞാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഞാൻ കുറച്ചു കാലം ഇങ്ങനെ സ്വസ്ഥതയ സമാധാനത്തോടെ കഴിഞ്ഞോട്ടെ, എനിക്കതിനെ താല്പര്യം നവീനേട്ടാ. അല്ലെങ്കിലും കല്യാണമൊന്നും എന്റെ നിഘണ്ടുവിൽ ഇപ്പൊ ഇല്ല. ഒന്നൊഴിഞ്ഞു പോയതിന്റെ സന്തോഷത്തിൽ ഞാനിരിക്കുക. പിന്നെ എനിക്ക് ഈ ജോലി നന്നായിട്ട് ആസ്വദിച്ച് ചെയ്യണമെന്നൊക്കെയുണ്ട്. എന്റെ മനസ്സിൽ കുറെ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ശേഷം ഞാൻ കല്യാണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുള്ളെന്ന് പറയണം. അപ്പൊ നവീന് തന്നോട് ഇഷ്ടമാണെന്നുള്ള കാര്യമൊന്നും നന്ദുവിന് അറിയത്തില്ലോ. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചതിന് ശേഷമാണ് നവീൻ പോരുന്നത്. ഈ സമയത്ത് നയനയ്ക്ക് വേണ്ടിയിട്ട് ദേവേനി കുറച്ച് ആപ്പിളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, വേണ്ടമ്മ എനിക്കിത് മതി. അതെ ഫ്രൂട്ട്സ് ഒക്കെ നന്നായിട്ട് കഴിക്കണം, എങ്കിലോ കുഞ്ഞിന് നല്ല നിറവും അതുപോലെ തന്നെ വെയിറ്റും ഒക്കെ ഉണ്ടാവുള്ളൂ. നല്ല ആരോഗ്യമുള്ള കുഞ്ഞു വേണ്ടേ. അമ്മ ഇപ്പൊ തന്നെ വയറ് നിറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതും കൂടെ കഴിക്കണം. മുമ്പേ ജ്യൂസ് കുടിച്ചായിരുന്നു, അതുകൊണ്ട് അത്രയ്ക്ക് വിശപ്പുണ്ടാകത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ജ്യൂസ് കുടിച്ച നയനയല്ലല്ലോ, അത് ചന്തുമോളാണല്ലോ. അത് നയനയ്ക്കല്ലേ അറിയത്തുള്ളൂ. നയന അത് പറയാനും പോയില്ല. ദേ ഈ സമയത്തൊക്കെ ആഹാരം കഴിച്ചാലാണ് കുഞ്ഞിന് അതിന്റെ പോഷകമൊക്കെ കിട്ടത്തുള്ളൂ. പിന്നെ മോൾക്കും നല്ലൊരു ആരോഗ്യം കിട്ടണമെങ്കിൽ ഇതുപോലെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കണം അങ്ങ് പറഞ്ഞുകൊണ്ട് കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ജലജ അങ്ങോട്ട് വന്നേ, കൊടുക്ക് കൊടുക്ക്, നന്നായിട്ട് ഉരുട്ടി കൊടുക്ക, ഇത്തിരി കഴിയുമ്പത്തേനും കാണാം നിന്റെയൊക്കെ അഹങ്കാരം തീരാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ജലജയെ നോക്കിയിട്ട് അങ്ങ് പോകാൻ തുടങ്ങുമ്പത്തേനും ദേവേനി അല്ല ജലജ, നീ ഇതെവിടെ പോയതായിരുന്നു? എവിടെ പോകാനിട്ട്? ഞാൻ എന്റെ മോനെ കാണാൻ വേണ്ടി പോയതാ.
ഞാൻ അവന്റെ പെറ്റമ്മയല്ലേ, എനിക്ക് അവനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളൊക്കെ കൂടിയിട്ട് എന്റെ മോനെ അകത്താക്കിയത്. പക്ഷേ അധികം നാളൊന്നും അവൻ കിടക്കില്ല, അവനും കൂടെ പുറത്തേക്ക് വരുമെന്ന് പറയണം. അത് കേട്ടപ്പോ നയന പറഞ്ഞു, വെറുതെ എന്തിനാ അപ്പച്ചി ഇല്ലാക്കഥ ഉണ്ടാക്കുന്നേ, ഞങ്ങളാരുമല്ല. അവൻ ചെയ്ത തെറ്റിന് അവൻ അതിനുള്ള ശിക്ഷ കിട്ടി. അതേ ആയിക്കോട്ടെ, അവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണെങ്കിൽ അവൻ അനുഭവിച്ചോട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇവിടെ എല്ലാരും പിന്നെ തെറ്റ് ചെയ്യാതിരിക്കുന്നവരാണല്ലോ. ഇവിടെ എല്ലാരും പുണ്യാളന്മാരും പുണ്യാളത്തികളും ആണല്ലോ. അത് തന്നെ നല്ല ഒരു കാര്യം. അതും പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് കയറിപ്പോയി. ദേവയാനി പറഞ്ഞു, അവൾ എത്രയാളും നന്നാവാൻ പോകുന്നില്ല, ഇപ്പോൾ അവള് നവ്യേനയും കൂടെ വസ്താക്കിയിരിക്കുക. അത് കേട്ടതും നയന പറഞ്ഞു, അത് ശരിയാമ്മേ, നമ്മൾ ഇനിയിപ്പോ നവ്യേച്ചിയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നവ്യേച്ചിയുടെ മനസ്സിൽ ഇപ്പൊ എന്നോടും നന്ദുവിനോടൊക്കെ ദേഷ്യവും വിദ്വേഷവും ഒക്കെ കലർന്നിരിക്കുക. ഇനിയിപ്പോ അത് പെട്ടെന്നൊന്നും മാറാനും പോകുന്നില്ല. അതൊക്കെ മാറണമെങ്കിൽ അബിയെക്കുറിച്ചുള്ള ചതികളൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ അതൊക്കെ മാറുള്ളൂന്ന് പറയണം. അങ്ങനെ കഴിച്ച് ഇത്തിരി സമയം കഴിഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന പറഞ്ഞു, എന്താണെന്നറിയില്ലമ്മേ, എനിക്കാണെങ്കിൽ നല്ല വയറുവേദന എടുക്കുന്നുണ്ടെന്ന് പറയണം. വയറുവേദനയോ? അതെന്താ മോളെ, കഴിച്ചെന്നെ വല്ല കുഴപ്പമാണോ? മോളൊരു കാര്യം ചെയ്യാം, ഇച്ചേരം പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ നയന മുറിയിലേക്ക് പോയി. ദേവേനയ്ക്കൊരു ടെൻഷനുണ്ട്, എന്താണ് പോലും വയറുവേദന അറിയത്തില്ലല്ലോ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിയുമ്പത്തേനും നയനയ്ക്ക് വീണ്ടും വയറുവേദന. ആ സമയത്ത് ദേവേനയും കൂടി ചെന്നിട്ട് എങ്ങനെയുണ്ട് മോളെ, എന്താണെന്നറിയത്തില്ല, വയറുവേദന ഉണ്ട്, ക്ഷീണം ഉണ്ടെന്ന് പറയണം. എന്നൊരു കാര്യം ചെയ്യാം, ഞാനേ ആദർശിനെ ഒന്ന് വിളിക്കാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ആദർശിനെ വിളിക്കുക. അപ്പൊ ചന്തുമോളുടെ കാര്യം എന്തായെന്ന് അറിയത്തില്ല. ചന്തുമോളാണ് ശരിക്കും ജ്യൂസ് കുടിച്ചിരിക്കുന്നത്. ആദർശിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ മോൾക്ക് നല്ലൊരു വയറുവേദന തളർച്ചയൊക്കെ ഉണ്ട്, എന്താണെന്ന് അറിയത്തില്ല എന്ന് പറയണം. ഈ ഒരു കാര്യം ചെയ്യാം, അവളെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്കാൻ പറയണം. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ശരിയമ്മ ഞാനിപ്പൊ തന്നെ വരാം. ആദർശിന് ഭയങ്കര ടെൻഷനായി, എന്താ ഏതാ എങ്ങനെയാന്നും അറിയത്തില്ലല്ലോ. ആ സമയം ദേവേനെ എന്നിട്ട് പറഞ്ഞു, മോളെ ഇനി വെച്ചോണ്ടിരിക്കേണ്ട, ഹോസ്പിറ്റലിൽ പോണെന്ന് പറയണം. അതിന്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ലമ്മേ. ഏയ് അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ സമയമാണ്, എന്താ നമുക്കൊന്നും അറിയത്തില്ലോ. ഡോക്ടർ ഒന്ന് പരിശോധിച്ച് കഴിയുമ്പം ചിലപ്പോ പറയും കുഴപ്പമൊന്നുമില്ല എന്ന് പറയും, പെട്ടെന്ന് തന്നെ തിരികെ പോരുകയും ചെയ്യാം. ഇനി ഇതിപ്പോ വെച്ചോണ്ടിരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേ ജലജ അങ്ങോട്ടേക്ക് വന്നു. ജലജ ഇത് കേട്ടു. ജലജയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ രക്ഷപ്പെട്ടു, അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോയി, ഇനിയാണ് ഇവിടെ കൂട്ടക്കരച്ചിൽ ഉയരാൻ പോകുന്നത്. അങ്ങനെ ജലജ ഭയങ്കര സന്തോഷത്തോടെ നവ്യയുടെ അടുത്തേക്ക് ചെന്നു. നവ്യയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മോളെ എന്താണെങ്കിലും നമ്മൾ അധികം വൈകാതൊരു സന്തോഷ വാർത്ത കേൾക്കുമെന്ന് പറയണം. സന്തോഷ വാർത്തയോ? അതെന്താമേ? അത് ഉറപ്പായിട്ടും കേൾക്കും, മോള് കാത്തിരുന്നോ, എന്റെ അബിയെ ജയിലിൽ കയറ്റിയതല്ലേ, അപ്പൊ പിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ മോള്? ഒരിക്കലുമില്ല, അതിനുള്ള പണി ആർക്കിട്ടാളും ഞാൻ കൊടുക്കൂന്ന് പറയണം. ആ സമയം നവ്യ ചോദിച്ചു, അല്ല അമ്മ എന്താ പറയണേ? മോളത് കാത്തിരുന്ന് കണ്ടോളാനൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. നവ്യക്കൊന്നും കാര്യം എന്താന്ന് മനസ്സിലായില്ല. ആ സമയത്ത് ആദർശ് അങ്ങോട്ട് വന്നു. ആദർശ് വന്നിട്ട് നയനോട് ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറയണം. അപ്പം ജലജ സന്തോഷത്തോടെ ഇരിക്കുക. ഹോസ്പിറ്റലിലേക്ക് ചെല്ല്, ചെന്ന് കഴിയുമ്പോൾ പറയാം നിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോയെന്നുള്ള കാര്യം എന്നൊക്കെ സന്തോഷിച്ചിരിക്കുക. അത് പക്ഷെ വെറുതെയാ, നയനയ്ക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.